ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിൽ നരകതുല്യമായ തടവറയായിരുന്നു അന്തമാൻ. ആ തടവറയിൽ കഴിഞ്ഞ ധാരാളം ആളുകൾ രാജ്യത്തുണ്ട്, നമ്മുടെ കേരളത്തിലുമുണ്ട്. അവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ് ജയിലിലെത്തപ്പെട്ടത്. ആ സമരത്തിന്റെ പോരാളികളെന്ന നിലക്ക് അവിടെ അടിയുറച്ചു നിന്നു. എന്നാൽ സംഘപരിവാറിന്റെ ഒരു നേതാവ് അവിടെ എത്തപ്പെട്ടു, മാപ്പെഴുതി കൊടുത്ത് ഇറങ്ങിപ്പോന്നു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ബ്രിട്ടീഷ് പാദസേവ ചെയ്തു കൊള്ളാം, ബ്രിട്ടീഷ് സർക്കാരിനെതിരെ യാതൊരു നടപടിയും എന്റെ ഭാഗത്തുണ്ടാകില്ല, അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് അത് ബ്രിട്ടൻ അംഗീകരിച്ച് അദ്ദേഹം പുറത്തു വരുന്നു. സാധാരണ നിലക്ക് അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമര പോരാളിയായിട്ടല്ല കാണുക, വഞ്ചകനായിട്ടാണ്. പക്ഷേ സംഘപരിവാറിന്റെ കയ്യിൽ അധികാരം കിട്ടിയപ്പോ അവരെ തങ്ങളും സ്വാതന്ത്ര്യ സമര പോരാളിയാണ് എന്ന് വരുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചരിത്രം തിരുത്തുന്നു. ഇത്തരം ആളുകളെ അടക്കം മഹാന്മാരായി പ്രതിഷ്ഠിക്കാൻ നോക്കുന്നു. അങ്ങനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ ചരിത്രത്തിൽ സ്ഥാനമുള്ള ആളുകളെ വലിച്ചു താഴെയിടണം. അത് ചെയ്യാൻ സംഘപരിവാറിന് മടിയില്ല. കഴിഞ്ഞ പാർലമെന്റ് രംഗം നാം കണ്ടു, ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അതിലിടപെട്ട് സംസാരിക്കുന്നു. അദ്ദേഹം കഠിനമായി ആക്ഷേപിച്ചത് അംബേദ്കറെ. നാം മഹാനായ അംബേദ്കർ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിനെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് മഹാനായ അംബേദ്കറെ പുച്ഛം. മറച്ചു വെക്കുന്നില്ല, പരസ്യമായി പറയുന്നു. എവിടുന്ന് വന്നു ആ പുച്ഛം? രാജ്യത്തിന്റെ ഭരണഘടന ഒരിക്കലും തുടക്കം മുതൽ അംഗീകരിച്ചിട്ടില്ല സംഘപരിവാർ. RSSന്റെ നിലപാട് ഭരണഘടന അംഗീകരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം പുറത്തു വന്നു. എന്തായിരുന്നു അത്? അതിനെ എതിർത്തുകൊണ്ട്. എന്തേ എതിർപ്പിന് പറഞ്ഞ കാരണം? മനുസ്മൃതി ഉൾക്കൊള്ളുന്നില്ല. രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന എല്ലാ മൂല്യങ്ങളും സ്വാംശീകരിച്ച ഭരണഘടനയാണ്. അതിനെയാണ് വേണ്ടെന്നും മനുസ്മൃതിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നും RSS എന്ന് പറഞ്ഞത്. അന്ന് മുതൽ ഇതേവരെ ആ നിലപാടിലാണ് RSSും സംഘപരിവാറും. ആ ഭരണഘടന നിർമ്മിക്കുന്നതിൽ അതിന്റെ ഏറ്റവും പ്രധാന ശില്പി, അതിന്റെ നായകൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നുവെന്ന് രാജ്യമാകെ അംഗീകരിച്ചതാണ്. സഹിക്കുന്നില്ല.
RSSനും സംഘപരിവാറിനും. അതാണ് amit shah യുടെ വാക്കുകളിൽ പ്രകടമായത്. ഇത് മാത്രമല്ല, മറ്റൊന്നുമുണ്ട്. ചാതുർവർണ്യം, നാല് വർണ്ണങ്ങൾ മനുഷ്യർ. ഈ നാല് വർണ്ണത്തിലും പെടാത്തവർ പട്ടികജാതി പട്ടികവർഗം. ഇപ്പൊ ചാതുർവർണ്ണ വ്യവസ്ഥക്കാർക്ക് ഈ രണ്ട് വിഭാഗം മനുഷ്യരെയല്ല, മനുഷ്യരായിട്ട് കണക്കാക്കുന്നില്ല. ഇതാണ് അവസ്ഥ. ആ വിഭാഗത്തിൽപ്പെട്ടയാളാണല്ലോ ഡോക്ടർ അംബേദ്കർ. സഹിക്കുന്നില്ല ചാതുർവർണ്യ ബോധം, ആ സവർണ ബോധം. അതാണ് മഹത്തായ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നാക്കിൽ കൂടി പുറത്തു വന്നത്. ഇത് നമ്മുടെ രാജ്യം നേരിടുന്ന അതിഗുരുതരമായ അവസ്ഥയാണെന്ന് നാം കാണണം. ഇവിടെ നമ്മുടെ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന നയമാണ് BJP government നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നയം കൊണ്ട് മറുപടി പറയാൻ കഴിയില്ല. നവ ഉദാരവൽക്കരണ നയത്തെ നവ ഉദാരവൽക്കരണ നയം അംഗീകരിച്ചുകൊണ്ട് മെച്ചപ്പെടുത്താനാകില്ല. നവ ഉദാരവൽക്കരണ നയം വേണ്ടെന്ന് വെക്കണം, ബദൽ നയം വേണം. ആ ബദൽ നയമാണ് കേരളം നടപ്പാക്കുന്നത്.